അനുദിന അനുഗ്രഹ പ്രാർത്ഥനയാണ്. കർത്താവെ, അങ്ങയുടെ മക്കളെ, അങ്ങയുടെ അവകാശവും അങ്ങയുടെ ഓഹരിയുമാകുന്ന നിന്റെ വിശുദ്ധമായ തിരുരക്തത്താലും നീ ജീവൻ ചൊരിഞ്ഞ് നേടിയ നിന്റെ മക്കളെ, നിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന നാനാജാതി മതസ്ഥരായ മക്കളെ ഈ പ്രാർത്ഥനയുടെ ഭാഗമാകുന്ന കർത്താവെ, അവരെല്ലാവരും എന്ത് ഉണർവോടും ഉന്മേഷത്തോടുകൂടിയാണ് കർത്താവെ ഇപ്പോഴ് അങ്ങയുടെ തിരുസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കണത്. ആദരവോട് നിൽക്കുന്നവർ ഇപ്പം തന്നെ ഈ പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കാൻ കുളിച്ചൊരുങ്ങി നിൽക്കുന്നവരുണ്ട്. അതേസമയം തന്നെ ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങി അലാറം വെച്ച് ഒരുങ്ങി നിൽക്കുന്നവരുണ്ട്. അവർ കാണിക്കുന്ന ഉത്സാഹ തിമർപ്പുകൾ കർത്താവെ നീ കാണണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. കർത്താവെ, നിൻ്റെ കർത്താവ് ഈ പ്രഭാതത്തിൽ വിരിയുന്ന എല്ലാ പൂക്കളെ കൊണ്ട് കർത്താവെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈ പ്രഭാതത്തിൽ വിരിയുന്ന എല്ലാ, ഈ പ്രഭാതത്തിൽ പരക്കുന്ന എല്ലാ സുഗന്ധാഭിഷേകങ്ങളോട് കർത്താവെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവെ, നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണേ കർത്താവെ. കർത്താവ്, നിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കാൻ യോഗ്യത നൽകിയത് നന്ദി പറയുന്നു. കർത്താവ്, നിന്റെ നാമത്തെ അറിയാൻ ഇടയാക്കിയതിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്ന പ്രാർത്ഥിക്കുന്നു. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അങ്ങയുടെ കരുണ മാത്രം അർഹിക്കുന്ന മക്കള്, അങ്ങയുടെ കരുണ ലഭിക്കാതെ ഒരടി മുന്നോട്ട് പോകാൻ പറ്റാത്ത മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, സഹായിക്കാൻ ആരുമില്ല, നല്ല ഉപദേശം തരാൻ ആരുമില്ല. ഞങ്ങളെ സഹായിക്കുന്നവരെല്ലാം അതിൻ്റെ കുറുക്ക് വഴികളും ചതിപ്രയോഗങ്ങളും നടത്തിക്കൊണ്ട് ഞങ്ങളുടെ വളർച്ചയെ തടുക്കുകയും ഞങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അനേകം മക്കൾ ഞങ്ങളുടെ ചുറ്റുമുണ്ട്. അവരെയെല്ലാം ആശീർവദിച്ചുകൊണ്ട് ശത്രുക്കളെ സ്നേഹിക്കുക, അവരെ ദ്രോഹിക്കുന്നവരെ ആശീർവദിക്കുക മാത്രമേ ചെയ്യാവെന്ന് പറഞ്ഞ വചനത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ട് ഞങ്ങളവരെ ആശീർവദിക്കുന്നു. പക്ഷേ കർത്താവെ, ഞങ്ങൾക്ക് നീ മാത്രമേ ഉള്ളൂ എന്ന് നീ അറിയണമേ ഈശോയെ. ഞങ്ങൾ ആശുപത്രിയിൽ പോയാലും നീ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ പഠിക്കാൻ പോയാലും നീ മാത്രമേ ഉള്ളൂ, പരീക്ഷയ്ക്ക് പോയാലും നീ മാത്രമേ ഉള്ളൂ, ഇൻ്റർവ്യൂവിന് പോയാലും നീ മാത്രമേ ഉള്ളൂ. കർത്താവെ, നിൻ്റെ നാമത്തിൽ നിൻ്റെ പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് മധ്യസ്ഥ തന്നതിന് നന്ദി പറയുന്നു. അമ്മയെ ഞങ്ങളുടെ ജീവിത രംഗങ്ങളിലേക്ക് പറഞ്ഞു വിട്ടതിനും പറഞ്ഞു വിടാൻ വേണ്ടി അമ്മയെ ഞങ്ങൾ ഓരോ നിമിഷവും ഞങ്ങൾക്ക് അമ്മയുടെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നവർ നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ കരുണ എല്ലാവർക്കും ആവശ്യിക്കട്ടെ. കർത്താവ്, പല പല തകർച്ച കാരണം പെട്ടെന്ന് വിശ്വാസം ഇടിഞ്ഞു പോയവരുണ്ട്. ജീവിതം നീന്തി നീന്തി തളരുന്നത് പോലെ, എന്നിട്ട് മറുകര കാണാത്ത പോലെ, മുങ്ങിപ്പോകാൻ പോണ പോലെ ആശങ്കാജനകമായ അവസ്ഥയിൽ പോണവരുണ്ട്. അപ്പോഴും കൈ ഉയർത്തുമ്പോൾ ആരും സഹായിക്കാത്തവരുണ്ട്. പത്രോസിനെ കൈ ഉയർത്തിയപ്പോൾ നീ കൈ പിടിച്ച് അല്പവിശ്വാസിയെന്ന് വിളിച്ചെങ്കിൽ പോലും അവനെ നീ രക്ഷിച്ചെടുത്തു. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസം അല്പമാണെങ്കിലും നീ ഞങ്ങളെ രക്ഷിക്കുമെന്ന് പത്രോസിലൂടെ ഞങ്ങൾക്ക് ഉറപ്പായി. ദൈവത്തിൻ്റെ കരുണ അത്രയും വലുതാണ്. ഞങ്ങളുടെ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല ഇരിക്കണത്. ഞങ്ങളുടെ വിശ്വാസം ആവശ്യത്തിനില്ലെങ്കിൽ പോലും നിൻ്റെ കരുണ ആവശ്യത്തിലേറെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവ്, നീ കാണിക്കുന്ന കരുണയോട് നന്ദി പറയുന്നു. കർത്താവ്, രോഗികളെ, പീഡിതർ, പ്രയാസമുള്ളവർ, ഭാരമുള്ളവർ, ഇന്ന് വിവിധ യാത്രയ്ക്കും ജോലിക്കും പോകുന്നവർ, സാമ്പത്തിക പണമിടപാടുകൾക്ക് പോകുന്നവർ, അതുപോലെ തന്നെ ഓരോ വിഷയങ്ങൾക്കായി പരീക്ഷയ്ക്ക് പോകുന്നവരും, അതുപോലെ തന്നെ ചില വ്യക്തികളെ കാണാൻ പോകുന്നവരും, ഇന്ന ആളിനോട് ഇന്ന കാര്യം സംസാരിച്ചാൽ ചിലപ്പോൾ ശരിയായിരിക്കുമെന്ന് വസ്തു സംബന്ധമായ കാര്യങ്ങൾ, വീട് സംബന്ധമായ കാര്യങ്ങൾ, വാടക സംബന്ധമായ കാര്യങ്ങൾ, ഒറ്റയ്ക്കും പാട്ടത്തിന് താമസിക്കുന്നവരുടെ ഹൃദയത്തെ നീ അറിയണമേ കർത്താവ്. അവർക്കെല്ലാം ആ ഒരു അലട്ടമില്ല സ്വന്തം ഭവനങ്ങളിൽ താമസിക്കാനുള്ള മാർഗവും വഴി നീ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ്, ഒത്തിരി പേര് പണം കൊടുത്തതിന് ശേഷവും പല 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 സ്ഥാപനങ്ങളിൽ പണം ഇട്ട് നിക്ഷേപിച്ചതിന് ശേഷവും പണം തിരിച്ചു കിട്ടുമെന്ന് അറിയാൻ പാടില്ലാതെ ഒത്തിരി അധ്വാനിച്ചുണ്ടാക്കിയ പണം കർത്താവ് ചതിപ്രയോഗത്തിലൂടെ നഷ്ടപ്പെട്ടു പോയ മക്കൾക്ക് ആ പണം തിരിച്ചു കിട്ടണം കർത്താവ്. അല്ലെങ്കിൽ അവർക്ക് നിൽക്കക്കളി, കാണാതെ പോയ വസ്തുക്കൾ, കാണാതെ പോയ വ്യക്തികൾ, കാണാതെ പോയ സമ്പത്ത് എല്ലാം തിരികെ ലഭിക്കണം ഈശോ. അല്ലെങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കില്ല. അങ്ങനെ ഒത്തിരി പേർക്ക് അങ്ങ് കൊടുക്കുകയും അവർ നിലനിൽക്കുകയും ചെയ്യുന്നത് അവർ സാക്ഷ്യം പറയാൻ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് കർത്താവ്. ബാക്കിയുള്ളവരെ കൂടെ നീ സന്ധിക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ നീ ഈശോ നാമത്തെ അനുഗ്രഹിക്കപ്പെടട്ടെ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്ന സുവിശേഷം യോഹന്നാൻ 8:32.
നിങ്ങൾ സത്യമറിയുകയും
നിങ്ങൾ സത്യം അറിയുകയും
സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും.
സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഒരു വിഷയത്തിൻ്റെ സത്യം അറിഞ്ഞാലേ നമുക്ക് അതിൻ്റെ സ്വാതന്ത്ര്യം കിട്ടും. അത് വളരെ സിമ്പിളാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ഒരു കുഞ്ഞിരുന്ന് നിലവിളിക്കണ, ആ കുഞ്ഞ് നിലവിളിക്കുമ്പോൾ അവിടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് എന്താ കൊച്ചു നിലവിളിക്കണേ? കൊച്ചിന് വയറുവേദനയാണ്, കൊച്ചിന് വേറെ വല്ല അസുഖമാണ് എന്നൊന്നും കൊച്ചിന് അറിയത്തില്ല. പക്ഷേ അമ്മ അവിടെ ഇരിപ്പുണ്ട്. അമ്മക്ക് ഈ മറ്റുള്ളവരുടെ അങ്കലാപ്പൊന്നുമില്ല. അമ്മയ്ക്കറിയാം കൊച്ചിന് ഉറക്കത്തിൻ്റെ സമയമായെന്ന്. അവിടെ പാല് ഉറക്കണമെങ്കിൽ പാല് കൊടുത്താൽ ഉറങ്ങിക്കൊള്ളൂന്ന് അമ്മയ്ക്കറിയാം. അതാണ് അതിൻ്റെ സത്യം. അതിൻ്റെ സത്യം അതാണ്. അപ്പം അമ്മ കൂളാണ്. അതുകൊണ്ട് കാര്യം ഇവിടെ തിരക്കിലാണ് അമ്മ ഇരിക്കുന്നത് കൊണ്ട് മാത്രമേ അത് നടക്കാത്തത് കൊണ്ട് കുറച്ച് കഴിയുമ്പോൾ അമ്മ കുഞ്ഞിനെ പൊയ്ക്കൊണ്ട് പോകും, പാല് കൊടുക്കും, കൊച്ചുറങ്ങും, ചാപ്റ്റർ ക്ലോസ്. സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കി. പല വിഷയങ്ങൾക്കുള്ള പ്രശ്നം എന്താ, അതിന് സത്യം അറിയാത്തത് കൊണ്ടാണ് നമുക്ക് അതിനെക്കുറിച്ച് ആശങ്കയുള്ളത്. സത്യം അറിയാനുള്ള മാർഗം എന്താണ്? യേശുക്രിസ്തുവിനെ അറിയുക എന്തന്നെയാണ്, ദൈവത്തെ അറിയുക എന്നുള്ളതാണ്. അത് അറിയണമെങ്കിലേ, അത് വായിക്കണമെങ്കിൽ സങ്കീർത്തനം 103:7 വായിച്ചേ.
അവിടുന്ന് തൻ്റെ വഴികൾ മോശയ്ക്കും
അവിടുന്ന് തൻ്റെ വഴികൾ മോശയ്ക്കും
പ്രവൃത്തികൾ ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി.
പ്രവർത്തികൾ ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി. ഇവിടെ എന്താ പ്രശ്നം എന്നറിയാമോ? അതായത് അവിടുന്ന് തൻ്റെ വഴികൾ മോശയ്ക്കും പ്രവർത്തികൾ ഇസ്രായേലിനും വെളിപ്പെടുത്തി. അപ്പോൾ ഈ രണ്ട് കക്ഷികളുടെ അവസ്ഥ നോക്കിയേ. ഒരാൾ സ്ട്രേറ്റ് ഫോർവേഡാണ്, കൂളാണ് അയാൾ. ഇടയ്ക്ക് ഇടയ്ക്ക് മലയിലോട്ട് കയറി പോകുമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും അയാൾക്കില്ല. അത് ദൈവത്തോട് സംസാരിക്കാൻ വേണ്ടിയാണ്. അപ്പം ജനങ്ങളെന്താണ്? ജനങ്ങൾ ഭയങ്കര, ചിലർക്ക് എന്ത് രക്ഷപ്പെടും. ഈ കൊഴുത്ത കാളക്കുട്ടിയെ കണ്ടപ്പോൾ ഇതാണ് ഈജിപ്തിൽ നിന്ന് രക്ഷിച്ച ദൈവം എന്ന് പറഞ്ഞ് അവരതിനെ ആരാധിച്ച് ഡാൻസ് കളിച്ച് അങ്ങനെ അവർ.
ചില സമയത്ത് പറയും, നീ ഞങ്ങളെ ഈജിപ്തിലോട്ട് പറഞ്ഞു വിട്, ഞങ്ങൾക്ക് അവിടുത്തെ ഇറച്ചിച്ചട്ടിയെക്കുറിച്ചും സവാളയെക്കുറിച്ചും ഉള്ളിയെക്കുറിച്ചും ഓർക്കുമ്പോൾ കൊതി ഊർന്ന് ഞങ്ങൾ ചാകും. ചിലപ്പോൾ പറയും, ഞങ്ങളെ തന്നെ കൊല്ലാനാണ് നീ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊക്കെ കേട്ടാലും യോഹന്നാൻ ഇതൊക്കെ കേട്ടാൽ മോസസ് മൈൻഡ് ചെയ്യത്തില്ല. സംഖ്യ 12:3 വായിച്ച്.
മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും വെച്ച് സൗമ്യനായിരുന്നു.
ഇതെന്ത് സംഭവം എന്നറിയാവോ? എല്ലാവരും ഇത് പറയും, പക്ഷേ ഈ സംഖ്യ 12:3 മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും വെച്ച് സൗമ്യനായിരുന്നു. എന്തുകൊണ്ടാണ് സൗമ്യനായത് പുള്ളി? സൗമ്യത എന്ന് പറയണത് ശാന്തതയല്ലേ? ശാന്തതയല്ല, മറിച്ച് സൗമ്യത എന്ന് പറയണത് സഹിക്കുന്ന സ്നേഹത്തിനാണ് സൗമ്യത എന്ന് പറയണത്. സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ ഉണ്ടാകുന്നതാണ് കാത്തിരിക്കുന്ന സ്നേഹം. സഹിക്കുന്ന സ്നേഹം കാത്തിരിക്കുന്ന സ്നേഹം കൂടി ചേരുമ്പോഴാണ് ക്ഷമ വരണത്. ഇതെല്ലാം കോമ്പൗണ്ടാണ് ശരിക്കും പറഞ്ഞത്. അതായത് സഹിക്കുന്ന സ്നേഹം, സൗമ്യത, സൗമ്യതയുടെ കൂടെ കാത്തിരിപ്പ് കൂടിക്കഴിഞ്ഞാൽ പ്രത്യാശ, പ്രത്യാശ. സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ പ്രത്യാശ കൂടിക്കഴിഞ്ഞാൽ ഉടനെ ക്ഷമയാവും. അപ്പം അതിൻ്റെ എന്തൊക്കെ ഉണ്ട്? സ്നേഹമുണ്ട്, പിന്നെ എന്താണ്? പ്രത്യാശയുണ്ട്, പിന്നെ എന്താണ്? സഹനമുണ്ട്. അപ്പം സഹിക്കുന്ന സ്നേഹം, സൗമ്യത, സൗമ്യത പ്ലസ് പ്രത്യാശ, ക്ഷമ. മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരെക്കാളും സൗമ്യനാണെന്ന് പറയുമ്പോൾ എന്താണ്? മോശ നല്ല ശരിക്കും ദൈവസ്നേഹം അനുഭവിച്ചതെന്ന് അർത്ഥം. നല്ല ശരിക്കും ദൈവസ്നേഹം അനുഭവിച്ചിട്ടുണ്ട്. ദൈവസ്നേഹം അനുഭവിക്കാത്ത ഒരാളിന് രക്ഷാകരമായ സൗമ്യത, സൗമ്യത എല്ലാവർക്കും ഉണ്ടായി. പച്ചക്കറി കഴിക്കുന്ന എല്ലാവർക്കും സൗമ്യതയില്ലേ? ഇറച്ചി കഴിക്കുന്ന എല്ലാവരും ചട്ടക്കാരും കൊട്ടക്കാരുമാണ്. പക്ഷെ അതല്ല സുവിശേഷവിഹിതമായ സൗമ്യത, അതല്ല, അത് ആധ്യാത്മികമാണത്. ക്രിസ്തു, അതായത് ദൈവവുമായിട്ട് ആത്മബന്ധം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന സൗമ്യതയാണ്. കാര്യം എന്താ? സത്യം അയാൾക്കറിയാം. അതുകൊണ്ടാണ് സങ്കീർത്തനം പറയണത്. സങ്കീർത്തനം എന്താ പറയണത്? ദൈവമായ കർത്താവ് ഇസ്രയേൽ ജനത്തിന് തൻ്റെ പ്രവൃത്തികളെ, ഇപ്പം എന്താണ് ചെയ്യണത്? കൽമഴ പെയ്യണ്, പിന്നെ ജോർദാൻ പിളർത്തുന്നു, ചെങ്കടൽ പിളർത്തുന്നു. ഇവരിങ്ങനെ അത്ഭുതങ്ങൾ അടയാളം കാണുന്നുണ്ട്. അത്ഭുതങ്ങൾ അടയാളം കാണുന്നുണ്ടെങ്കിലും ഇവർക്ക് സൗമ്യതയില്ല. ഇവർ പറയും, ഞങ്ങൾ ഈജിപ്തിൽ പോകണം, ഞങ്ങൾക്ക് പോകണം, ഞങ്ങൾക്ക് അവിടുത്തെ ഇറച്ചിച്ചട്ടിയെ കാണുമ്പോൾ വിഷമം തരണേ, ഞങ്ങൾക്ക് കൊതി ഓർന്ന്, ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്നു ഇവിടേക്ക്. അപ്പോൾ they are disturbed. പക്ഷേ മോസസ് ഡിസ്റ്റർബ്ഡ് അല്ല, മോസസ് സൗമ്യനാണ്. എന്താ കാര്യം? സങ്കീർത്തനം 3:23 103:7. എന്താ പറയണമെന്ന് വെച്ചാൽ, ദൈവമായ കർത്താവ് ഇസ്രയേൽ ജനത്തിന് തൻ്റെ പ്രവൃത്തികളും മോശയ്ക്ക് തൻ്റെ വഴികളും. അവിടെ വിഷയം സത്യം വേണ്ട, സത്യമാണ് വഴിയെന്ന് പറഞ്ഞാൽ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രവൃത്തികൾ, എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് വഴികൾ. അപ്പോഴ് ദൈവമായ കർത്താവ്, നമ്മൾ ഇതിൻ്റെ കൂടെ നിയമാവർത്തനം 8:3 ചേർത്ത് വായിക്കേണ്ടത്. ഭയങ്കര രസമാണ്.
അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും
കേട്ടോ, അവിടെ നിങ്ങളെ എളിമപ്പെടുത്തുകയും
വിശപ്പറിയാൻ വിടുകയും
വിശപ്പറിയാൻ വിടുകയും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും
നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും അപരിചിതമായിരുന്ന
അപരിചിതമായിരുന്ന മന്ന കൊണ്ട്
നിങ്ങളെ സംതൃപ്തരാക്കുകയും ചെയ്ത്
നിങ്ങളെ സംതൃപ്തരാക്കുകയും ചെയ്തത്
അപ്പം കൊണ്ട് മാത്രമല്ല,
അപ്പം കൊണ്ട് മാത്രമല്ല,
കർത്താവിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന
കർത്താവിന് നാവിൽ നിന്ന് പുറപ്പെടുന്ന
ഓരോ വാക്കുകൊണ്ടുമാണ്
ആ ഒരു വാക്കുകൊണ്ടുമാണ്
മനുഷ്യൻ ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണിത്.
മനുഷ്യൻ ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് സത്യം, അതാണ് സത്യം, അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. കണ്ട, ഇത്രയും വചനം ഇന്റർകണക്റ്റഡ് ആണ് ഇതുമായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങിയ എങ്ങനെയാണ്? സത്യം, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഇവിടെ ആരാണ് സ്വതന്ത്രരാക്കിയിരിക്കുന്നത്? മോശയാണ് സ്വതന്ത്രമാക്കിയിരിക്കുന്നത്, അല്ലേ? 8:30 യോഹന്നാൻ്റെ 8:32 അനുസരിച്ചിട്ട് നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഇവിടെ ആരാണ് സ്വതന്ത്രമാക്കിയിരിക്കുന്നത്? മോസസാണ് സ്വതന്ത്രമായിരിക്കുന്നത്. എന്താ കാര്യം? മോസസിനെ കുറിച്ചാണ് പറയണത്. എന്താ പറയണത്? അതായത് മോശ സംഖ്യാപുസ്തകം 12:3 എന്താണ്? ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരെക്കാൾ സൗമ്യനായിരുന്നു. എന്തുകൊണ്ടാ കാര്യം? സൗമ്യതയിൽ എന്തൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്? സ്നേഹമുണ്ട്, അതുകൊണ്ട് സഹിക്കുന്ന സ്നേഹമായ സൗമ്യതയുണ്ട്, പിന്നെ ക്ഷമ, പ്രത്യാശ കലർന്ന ക്ഷമയുണ്ട്. അത്രയും കാര്യം എങ്ങനെയാണ് മോസസിനുണ്ടായത്? മോസസ് സത്യം അറിയാവുന്നതുകൊണ്ടാണ്. എന്താ സത്യം? എന്താ അറിയേണ്ടത്? സത്യം എന്താണ്? നിയമാവർത്തന പുസ്തകം 8:3 സത്യം കിടക്കുന്നത്. എന്താണ്? അവിടുന്ന് നിങ്ങളെ മരുഭൂമിയുടെ അയച്ചത് എന്താണ്? നിങ്ങളെ എളിമപ്പെടുത്താൻ. അഹങ്കാരികളും തോന്നിവാസികളും ഒക്കെയായിരുന്നു ഇവരെ, എടുത്തുചാട്ടക്കാരും മുൻകോപികളൊക്കെയായിരുന്നു. ഇവരെ എളിമപ്പെടുത്ത, ചാട്ടം കുറക്കണമല്ല, എളിമപ്പെടുത്താനും. എന്താണ്? മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല. ഇവന്മാർ പറയണത് ഈജിപ്തിലെ ഇറച്ചി ചട്ടി എന്ന് അവിടുത്തെ അപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഇതൊന്നുമല്ല, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല പിന്നെ ജീവിക്കുന്നത്. മനുഷ്യൻ ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനം കൊണ്ടുമാണ്. ആ സത്യം ആർക്കറിയാം? മോസസിനറിയാം. അതുകൊണ്ട് മോസസ് എന്തായി? മോസസ് സ്വതന്ത്രനായി, സൗമ്യനായി.
അപ്പോൾ ഒരു വിഷയമെന്ന് പറയണത് എല്ലാത്തിൻ്റെ പിന്നിലും ഒരു ദൈവത്തിൻ്റെ ലക്ഷ്യങ്ങളുണ്ട്. ഇപ്പോൾ ഭർത്താവിൻ്റെ കള്ളുകുടിയായാലും സംശയമായാലും അതുപോലെ തന്നെ നിൻ്റെ മക്കളുടെ ചില സമയത്ത് ചില വ്യത്യാസം കാണിക്കുന്നതും ചില അതുപോലെ തന്നെ പല നമുക്ക് ഒരിക്കലും നിരക്കാനാവാത്ത പ്രണയബന്ധങ്ങളിൽ പോയി കുരുങ്ങുകയൊക്കെ ചെയ്യും. ചിലർ സ്മോളടിക്കും കുടുംബത്തിന്, ചിലർ പ്രാർത്ഥിക്കത്തില്ല. നിങ്ങൾ എല്ലാ ക്ലേശങ്ങളും വരുമ്പോൾ അയ്യോ ഞങ്ങളോട് ദൈവം ഇങ്ങനെ ചെയ്തല്ല, ഞാൻ പ്രാർത്ഥിച്ച് പള്ളിയിൽ നിന്ന് മാറാൻ നടക്കുന്ന ആളാണ്, അങ്ങനെയല്ല. നിങ്ങൾ അവൻ പറയുന്നത് ചെയ്തുകൊണ്ട് നിങ്ങളെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കണം. ഈശോ അത് തന്നെയാണ്. യൂദാസ് ഒറ്റി കൊടുത്താലും പിലാത്തോസ് കൈ കഴുകാലും പിതാവിനോട് പറഞ്ഞ എന്താ? പിതാവ് ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി, ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി. That is our role. അതാണ് എൻ്റെ സത്യം. അതാണ്. അപ്പം സത്യം നിങ്ങളറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യട്ടെ എല്ലാ കാര്യങ്ങളിലും, എല്ലാ ക്ലേശങ്ങളും ആത്മീയ വളർച്ചയ്ക്ക്. ഓക്കെ, ഞാൻ ആൾക്കാരോട് പറയുക, if you are intellectually convinced you will not be emotionally disturbed. ഈ വിഷയത്തെക്കുറിച്ച് സത്യം അറിഞ്ഞാൽ നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യപ്പെടത്തില്ല. If you are intellectually convinced about this, you will not be emotionally disturbed. Thank you.
ഞാൻ നിങ്ങളോട് ബൈബിള് വായിക്കണമെന്ന് പറഞ്ഞത് എന്തിനാ? അതിൻ്റെ അർത്ഥം ഈശോയെ വായിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈശോയെ വായിക്കണം. വായിക്കുമ്പോൾ ഈശോ ഓരോ സിറ്റുവേഷനിൽ എങ്ങനെയാണ് ദൈവസ്നേഹത്തെ കൈമാറിയെന്ന് കാണാം. ആദ്യം പറ്റത്തില്ലായിരിക്കും നിങ്ങൾക്ക്, ചിലപ്പോൾ എനിക്കും പറ്റിക്കാണത്തില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇങ്ങനെയല്ലല്ലോ ഈശോ ആയിരുന്നെങ്കിൽ, ഈ സിറ്റുവേഷനെ ഈശോ ആയിരുന്നു കൈകാര്യം ചെയ്തെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ലല്ലോ കൈകാര്യം ചെയ്യണമെന്ന് ഓർക്കുമ്പോൾ നമുക്ക് പശ്ചാത്താപം ഉണ്ടാവും. പശ്ചാത്താപം ഉണ്ടാകണം. ഈശോയെ പോലെ ജീവിതം പുനഃക്രമീകരിക്കാൻ നോക്കി നമ്മളൊരു നിരന്തര പശ്ചാത്താപത്തിലേക്കാണ് വരണത്. അല്ല കുറച്ച് പാപത്തെക്കുറിച്ച് ദുഃഖം തോന്നി കുമ്പസാരിച്ചു, അത് സാങ്കേതികമായി ഒരു പാപക്ഷമൊക്കെ മേടിച്ചു, അതിൻ്റെ ഭാഗമായി വന്ന് ഈശോയെ സ്വീകരിച്ചു. ഇതിൻ്റെ ഒരു കവതാശികമായ ഈ നടപടിക്രമത്തിൻ്റെ അപ്പുറത്ത് ഈശോയെ ഹൃദയം കൊണ്ട് സ്നേഹിച്ച് ഈശോയുടെ വചനങ്ങൾക്കനുപേക്ഷണമായി ജീവിതം നമ്മൾ പുനഃക്രമീകരിക്കാൻ വേണ്ടിയുള്ളൊരു ത്വര നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായാൽ തന്നെ ഉടമ്പടി പെട്ടെന്ന് ബേണാകാൻ തുടങ്ങും. എനിക്ക് തോന്നണത് നിങ്ങൾ ഇപ്പോഴും പലരും ചെയ്യണത് ഉടമ്പടിയുടെ നമ്മുടെ ഈ മനുഷ്യരുടെ ആ ഭാഗത്തു നിന്നാണ് കാര്യങ്ങൾ കൂടുതൽ സെറ്റാക്കാൻ നോക്കണമെന്ന് തോന്നണം. ഉടമ്പടിയുടെ ബി പാർട്ടിലാണ് അതിൻ്റെ മുഴുവൻ ജീവനിരിക്കുന്നത്. കർത്താവിൻ്റെ സ്വഭാവം അനുസരിച്ചുകൊണ്ട് ദൈവസ്നേഹത്തെ പ്രതി നമ്മുടെ ജീവിതം ക്രമീകരിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് നിങ്ങൾ എത്ര കഷ്ടപ്പാടാണെന്ന് പറഞ്ഞാലും ഞാൻ പറയും, നിങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണം. എൻ്റെ അച്ഛൻ ഞാൻ എങ്ങനെ ചെയ്യാനാ? എൻ്റെ വീട്ടിൽ തന്നെ 3 രോഗികളുണ്ട്, 30 രോഗികളുണ്ടായാലും ഞാൻ പറയും, നിങ്ങൾ അതൊക്കെ ശരി, അത് നിങ്ങളുടെ കടമയാണ്, നിങ്ങൾ പുറത്തു പോയി ശുശ്രൂഷ ചെയ്യണമെന്ന് പറയും. അങ്ങനെ പറയത്തുള്ളൂ. എൻ്റെ വീട്ടിൽ തന്നെ 3 രോഗികളുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പറയും, അതൊക്കെ ശരി, അത് നിങ്ങളുടെ കടമയാണ്, പക്ഷെ നിങ്ങൾ പുറത്ത് പോയി ആശുപത്രിയിൽ പോയി എക്സ്ട്രാ രോഗികളെ കാണണമെന്ന് പറയും. എന്താ കാര്യം? നിങ്ങൾക്ക് അതിനുള്ള സ്നേഹത്തിൻ്റെ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ പോകും. അപ്പം ദൈവത്തിന് തോന്നും നിങ്ങൾ ട്രൂ ആണെന്ന് തോന്നും, സത്യമാണ്, ഡ്യൂപ്ലിക്കേറ്റ് അല്ലെന്ന് തോന്നും. എൻ്റെ മക്കളെ, എപ്പോഴും നമ്മുടെ മുമ്പിൽ ഉടമ്പടി ഉയർത്തുന്ന വെല്ലുവിളി എന്താണെന്നറിയാവോ? ഉടമ്പടി ഉയർത്തുന്ന വെല്ലുവിളി നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് അല്ല എന്ന് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ദൈവത്തെ തെര്യപ്പെടുത്തുന്നതാണ് എൻ്റെ വെല്ലുവിളി. മനസ്സിലായോ? നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് അല്ല, സത്യസന്ധമായിട്ടാണ് ഉടമ്പടിയിൽ ദൈവമായിട്ട് കൈ കൊടുത്തിരിക്കണമെന്ന് ദൈവത്തെ ബോധ്യപ്പെടുത്തുന്നതിനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയണത്. നിങ്ങൾ അച്ഛൻ പറയുന്ന ഈ ചാലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ദൈവം ആരാണെന്ന് നിങ്ങൾക്കറിയാവില്ല. ഉടമ്പടിയിൽ ദൈവത്തിനൊരു പഞ്ഞവുമില്ലാത്ത ഒരു പദ്ധതിയാണ് ഉടമ്പടി പോലെ ഇന്ന് വരെ. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ മാതാവ് ഒരു വ്യക്തിയുടെ ബസ്സിലിരുന്ന് അവളുടെ കൂടെ യാത്ര ചെയ്യുകയാണ്. രാത്രിയും പകലും അല്ലാതെയും എപ്പോഴും ദൈവം കൂടെ സഞ്ചരിക്കുക. അപ്പോൾ ഇതിന് വല്ലാത്ത നമുക്ക് നമ്മുടെ മുമ്പിൽ അതായത് കഴിഞ്ഞ 2000 വർഷങ്ങൾക്കുള്ളിൽ മനുഷ്യരുണ്ടായിട്ടുള്ള ദൈവാനുഭവങ്ങളെക്കാളെല്ലാം കവച്ചു വെക്കുന്ന ദൈവാനുഭവങ്ങളുമായിട്ടാണ് ഓരോ ദിവസവും കൃപാസനം കവാടം തുറക്കണത്. ജനങ്ങളുടെ ജീവിതാനുഭവങ്ങളും സാക്ഷ്യങ്ങളും കേൾക്കാൻ വേണ്ടി നമ്മളെ ഞെട്ടിച്ചുകൊണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഇൻവെസ്റ്റ് ചെയ്യാൻ ആർക്കാണ് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ? വെള്ളി ഇൻവെസ്റ്റ് ചെയ്യുന്നവർ വെള്ളിയാണ് കരസ്ഥമാക്കുന്നത്, സ്വർണ്ണം ഇൻവെസ്റ്റ് ചെയ്യുന്നവർ സ്വർണ്ണം കരസ്ഥമാക്കും. അപ്പോൾ ആർക്കാണ് കപ്പാസിറ്റി? ഇതിനിടയ്ക്ക് കുറേ പൊട്ടന്മാരുമുണ്ട്, പൊട്ടികളും വന്നിട്ട് ചുമ്മാ എന്തെങ്കിലും പരീക്ഷ പാസ്സാകാനോ വല്ല വസ്തു വിൽക്കാനോ വന്ന് എന്തെങ്കിലും കാണിച്ചു കൂട്ടി 2-3 പത്രം മേടിച്ച് ഈ വിറവാദം പിടിച്ചവരെ പോലെ എവിടെയെങ്കിലും കൊടുത്തിട്ട് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിയിരിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് അവരെക്കുറിച്ചൊന്നും പറയാനില്ല. അവരെടുത്ത് പോയിക്കോട്ടെ, അവരെന്താ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റേ അവർ ചെയ്യട്ടെ. പക്ഷേ ഇവിടെ ഉടമ്പടി ആഘോഷിക്കണത് അവരല്ല. ഉടമ്പടി ആഘോഷിക്കണത് ദൈവമായിട്ടാണ് ഞാൻ കൈ കൊടുത്തിരിക്കണമെന്ന് ഈ അൾത്താരെ ചവിട്ടുമ്പോൾ അമ്മ തോണ്ടിക്കൊണ്ട് പറയും, നീ ഞാനുമായിട്ട് ഇടപാട്, അപ്പായുമായിട്ടാണ് ഉടമ്പടി, ഞാനാണ് മധ്യസ്ഥെന്ന് പറയും. എന്ന് പറയുന്നവൻ കരഞ്ഞും കൂവി നിലവിളിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്.
അവൻ പോകുമ്പോഴെല്ലാം, അവൾ പോകുമ്പോഴെല്ലാം ദൈവം ഒരു നിഴൽ പോലെ അവളുടെ കൂടെ കൂടും. എന്താണ് അത്? ഡ്യൂപ്ലിക്കേറ്റ് അല്ലെന്ന് ദൈവത്തിന് അറിയാം. ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, Hallelujah, hallelujah.
ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും ഉടമ്പടിയെക്കുറിച്ചുള്ള ആഴമായിട്ടുള്ള ബോധ്യങ്ങൾ നൽകണമേ.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ
ഹല്ലേലൂയ,
എന്നെ കുരിശോളം വലുതാക്കണേ,
നിഴലാക്കണേ. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
ഉടമ്പടി ഒരു കോൾ ആൻഡ് ചാലഞ്ച്. ദൈവത്തിൻ്റെ പുതിയ കാലത്തെ ദൈവവിളിയാണ്. ഞങ്ങളൊക്കെ ദൈവവിളി കേട്ട് വന്ന ആൾക്കാരാണ്. ഇപ്പോഴും ഞാൻ ദൈവവിളി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവവിളിയെന്ന് ഒരിക്കൽ വിളിച്ച് അച്ഛനാക്കി, ഒരിക്കൽ വിളിച്ച് കന്യാസ്ത്രീയാക്കി, ഒരിക്കൽ വിളിച്ച് കുടുംബജീവിതത്തേക്ക് വിളിച്ചതല്ല. ദൈവത്തിൻ്റെ വിളിയെങ്കിൽ വിളി എപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കും. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ദൈവസ്വരം കേട്ട് ജീവിതം ക്രമപ്പെടുത്തുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എന്നെ കർത്താവാക്കണമേന്നാണ് ഈ പ്രാർത്ഥിക്കണത്. കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് എന്നെ വളർത്തണമേ, കർത്താവ് കാണിച്ച സ്നേഹത്തിലേക്കും സമർപ്പണത്തിലേക്കും എന്നെ ഉയർത്തണമേ. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ, മരിയൻ ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങളെല്ലാവരെയും സമ്പൂർണ്ണ സമർപ്പണ
എന്നെ കുരിശോളം.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
മിഷണറിമാരാക്കണമേ. ഹല്ലേലൂയ.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
ഇപ്പം കടങ്ങളെല്ലാം, ഇപ്പം അർച്ചന ജിമ്മിയുടെ സ്റ്റോറിയല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണേ. അവർ പറഞ്ഞത് ഇതാണ്, എനിക്ക് ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അത് ശരിയാ, ഹസ്ബൻഡ് മരിച്ചു, അദ്ദേഹത്തിനായിരുന്ന എല്ലാ ബന്ധങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതും അദ്ദേഹമാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോണത്. ആ കണക്ഷൻസ് എല്ലാം പോയി.
അപ്പോൾ എനിക്ക് ഒരു ദിവസം ഈ കുടുംബം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി ഞാനെന്നാണ്. അപ്പോൾ എന്താ ചെയ്തിരിക്കണവർ? അങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഇനിയിങ്ങനെ പോകാൻ പറ്റത്തില്ലല്ലോ, സർവൈവ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായി. ഇപ്പം നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റില്ല. ഒരു മത്സ്യം ശ്വാസം എടുക്കാൻ ശ്വാസം ഓക്സിജൻ വെള്ളത്തിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മൂക്കും കൊണ്ട് മോളി വരും. മോളി വന്നിങ്ങനെ വലിച്ച് വലിച്ചുകൊണ്ടിരിക്കും. അന്തരീക്ഷത്തിൽ നിന്ന് ഇങ്ങനെ വലിച്ച് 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 അവസാനം കിട്ടാണ്ട് തളർന്ന് അതങ്ങ് മുങ്ങിച്ചത്തു പോകും. അപ്പം അങ്ങനെ മുങ്ങിച്ചത്തു പോകേണ്ട അവസ്ഥ ഈ അർച്ചന ജിമ്മിക്ക് വരും. ഓക്സിജൻ മോളിലുമില്ലാത്ത അവസ്ഥ വരും. അങ്ങനെ വന്നാണ് അവർ പിടിവള്ളി പോലെ ഉടമ്പടി എടുക്കണത്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, Hallelujah, hallelujah.
hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, hallelujah. യേശുവേ, മരിയൻ ഉടമ്പടി എന്ന വലിയ പ്രാർത്ഥന തന്ന ദൈവപിതാവിന്റെ സ്നേഹത്തിന് നന്ദി.
Praise the Lord.
Praise the Lord.
ഉടമ്പടി എടുത്തോട്ട് ഫസ്റ്റ് റെസ്പോൺസ് എന്താണെന്നറിയാവോ? അതായത് ഇവർക്ക് കിട്ടുന്ന ഫസ്റ്റ് എയ്ഡ്, ഇവർ കാഷ്വാലിറ്റിയില്ല, അപകടം വന്ന് കാഷ്വാലിറ്റിയിലായി പോയി. അവരുടനെ അവർക്ക് കിട്ടുന്ന ഉടമ്പടി എടുക്കുമ്പോൾ കിട്ടുന്ന ഫസ്റ്റ് എയ്ഡ് എന്താണ്? എൻ്റെ ടെൻഷൻ മറന്നുപോയെന്ന് ഞാൻ. Praise the Lord. ഓ, അതാണ് സംഭവം, വേറെ ഒന്നുമല്ല.
ഹാലലൂയ.
ഇത്രയും നാൾ നമ്മളെ ടെൻഷൻ ചെയ്തുകൊണ്ടിരുന്ന സംഭവമില്ലേ, അങ്ങനെ ഒരു ഫീലിംഗ് ഇല്ലേ, അതാണല്ലോ പ്രശ്നം. നമുക്ക് വീടില്ല, അല്ലെ കടമുണ്ട്, കടക്കാർ നമ്മളെ വളയുന്നു, ജപ്തി ചെയ്യാൻ പോകുന്നു, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ മേൽഗതിയില്ല, ഇങ്ങനെ പല പല വിഷയങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കുകയല്ലേ. ടെൻഷൻ അടിക്കുന്ന ആ ടെൻഷൻ തന്നെ പെട്ടെന്ന് വൈപ്പ് ഔട്ടായി പോകും. നമ്മൾ പറയുന്ന കപ്പാസിറ്റിയിലല്ല ഉടമ്പടി പോണത്. ഇത് 11 kV കൂടി അങ്ങനെ പോവുകയാണ് സംഭവം. നമ്മുടെ ഈ കൈവയറും സംഭവമൊന്നുമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് അറ്റകൈ ചെയ്യാൻ പറ്റും. നിനക്കെപ്പോഴും നീ പിശാച് നിന്നോട് പറഞ്ഞിരിക്കണമെന്നറിയാവോ? ഓ, ഞാൻ ഉടമ്പടി എടുത്താലും പിന്നെ ഞാൻ തന്നെ ഇതെല്ലാം ചെയ്യണ്ടേ, എനിക്ക് ഞാൻ തന്നെ ഇതെല്ലാം അഭിമുഖീകരിക്കണ്ടേ. അപ്പോൾ എന്താ പറയണത്? നീ അഭിമുഖീകരിക്കണ്ടെന്നാ പറയണത്. എന്താ കാര്യം? നിൻ്റെ മനസ്സിനെ ദൈവം ഉടനെ ദൈവത്തിൻ്റെ മനസ്സ് പോലെയാകും. ദൈവത്തിന് ടെൻഷൻ ഇല്ലല്ല, അതാ സംഭവം. നിൻ്റെ മനസ്സിനെ, അതാ അച്ഛനും ജിമ്മി പറയണത്, എൻ്റെ ടെൻഷൻ പോയെന്ന്. എൻ്റെ ദൈവത്തിൻ്റെ മനസ്സ് പോലെയായി, ആന്തരിക അഭിഷേകമായി. ഈ ഉടമ്പടി എനിക്ക് തോന്നിയിരിക്കണത് ഇത് ഏറ്റവും എൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിൽ ഇതിൻ്റെ ഏറ്റവും പ്രസൻ്റായിട്ടുള്ള റിസൾട്ടെന്ന് പറയണത് ഈ ആന്തരിക അഭിഷേകമാണ്. അതായത് നമ്മളുടെ വിഷയങ്ങൾ ദൈവം സെറ്റ് ചെയ്യുന്നവരെ, വിഷയങ്ങളെ ദൈവം സെറ്റ് ചെയ്യുന്നവരെ ദൈവം നമ്മളെ സെറ്റ് ചെയ്യും ആദ്യം. എന്താണ്? ടെൻഷൻ അടിക്കാൻ പറ്റാത്തൊരു ഹൃദയം നിനക്ക് തരും.